എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ കേരളത്തിന് ഒരു പുതിയ ദൈവത്തിനെ കിട്ടിയിരിക്കുകയാണ്. സന്തോഷത്തിമർപ്പിൽ നമ്മൾ ആറാടുകയാണ് ചെയ്യേണ്ടത്. കാരണം വലിയൊരു തീർത്ഥാടന കേന്ദ്രം കേരളത്തിലേക്ക് വരാൻ പോവുകയാണ്. സാധാരണഗതിയിൽ ബംഗാളികൾ, അതായത് ഈ പ്രവാസി തൊഴിലാളികൾ മറ്റുള്ള പല സംസ്ഥാനത്തു നിന്നും വന്നിട്ട് കേരളത്തിൽ തൊഴിൽ ചെയ്ത് കേരളത്തിലത്തെ പണം മുഴുവൻ അവരുടെ സംസ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയാണ്. കോടികൾ ഇങ്ങനെ പുറത്തേക്ക് ഒഴുകുകയാണ്. പക്ഷേ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. കോടികൾ ഒഴുകിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. കാരണം എന്താണ്? ഇനി കോടികൾ ഇങ്ങോട്ട് വരാനിരിക്കുകയാണ്. കേരളത്തിന് ലോട്ടറി അടിച്ചു എന്ന് പറയാനും കുഴപ്പമൊന്നുമില്ല. കാരണം പുതിയൊരു ദൈവം ജനിച്ചു കഴിഞ്ഞു, ജനിച്ചിരിക്കുന്നു. ഗോപൻ സ്വാമിയല്ലേ ഇനി ഗോപൻ ദൈവം. അയ്യപ്പൻ ദൈവം എന്ന് പറഞ്ഞ പോലെ ഗോപൻ ദൈവം, പുതിയൊരു ദൈവം, അതും നെയ്യാറ്റിൻകര. അങ്ങനെ കൂടുതൽ ദൂരത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നല്ല സുഖസുന്ദരമായിട്ട് തീർത്ഥാടനം നടത്തുകയും ചെയ്യാം. മാത്രമല്ല അവിടെ പിന്നെ കുറെ പടികൾ കയറിയിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇനി അവിടെ സർക്കാരൊക്കെ ഒന്ന് ഇടപെടും. ഇടപെട്ടതിന് ശേഷം അവിടെ ഒന്ന് വികസനം, റോഡ്, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ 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 ഒന്നും പറയണ്ട. കേരളത്തിന് വികസനം വരാൻ പോവുകയാണ്. ഇങ്ങനെ വികസനം വരണം. ഇന്ത്യ ഒട്ടുക്കും ഇങ്ങനെ വികസനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ യൂറോപ്പൊന്നൊന്നുമല്ല, ആ രൂപത്തിലേക്കാവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും ഈ ഒരു ബോബൻ ദൈവത്തിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഇവിടെ എൻ്റെ ഒരു പ്രേക്ഷകൻ ഒരു ചെറിയ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. ജസ്റ്റ് വായിക്കുകയാണ് ഞാൻ. മൂപ്പര് പറയുന്നത്, അതായത് മൂപ്പര് പേര് മൗണ്ടൻ റൈഡർ എന്നാണ്. കൊറോണയുടെ മുമ്പ് വളരെ വളരെ ക്വാളിറ്റിയുള്ള വീഡിയോ ആയിരുന്നു നിങ്ങളുടേത്. അവതരണവും അതിൻ്റെ മൈക്കും അവതരണ ശൈലിയും എല്ലാം വളരെ മികച്ച രീതിയിൽ ആയിരുന്നു. ചൈനയിൽ കൊറോണ വന്നതും അവിടെ ഫ്ലാറ്റിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി വിളിക്കുന്നത് ആയിട്ടോ ഒക്കെയുള്ള വീഡിയോ ആദ്യമായി കാണുന്നത് നിങ്ങളുടെ ചാനലിലായിരുന്നു. അന്ന് കേരളത്തിൽ ഒന്നും ഇതിനെപ്പറ്റി അറിയുകയേ ഇല്ലായിരുന്നു. അന്ന് ഓരോ എപ്പിസോഡിലും ഗൗരവമുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുമായിരുന്നു. അതേപോലെ ആരും കാണാത്ത പ്രത്യേക വീഡിയോകളും അപ്ലോഡ് ചെയ്ത് അതിനെപ്പറ്റി ആയിരുന്നു നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നത്. എന്നാൽ ഖേദപൂർവ്വം പറയട്ടെ, നിങ്ങളുടെ അവതരണ ശൈലിയും മറ്റെല്ലാ ഘടകങ്ങളും ഇപ്പോൾ വളരെ ക്വാളിറ്റി കുറഞ്ഞ രീതിയിലായി മാറി എന്ന് ഒരു പ്രേക്ഷകൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോകൾ ഈ പറയുന്ന ആള് ആ കോവിഡിൻ്റെ മുമ്പ് കണ്ടതിന് ശേഷം ഇപ്പം ഇന്നാണ് ഒരു വീഡിയോ കാണുന്നത്. ആണ് സംഭവം. കാരണം കോവിഡിന് ശേഷം ഞാൻ 6 മാസം 7 മാസം ഒരു ബ്രേക്ക് എടുത്തു, ദുബായിൽ പോയല്ലോ. അതിനുശേഷം വന്നതിന് ശേഷം ഏതാണ്ട് ഇപ്പോൾ 2.5 വർഷം, 2.5 വർഷത്തിൽ 3 ലക്ഷം സബ്സ്ക്രൈബർ, 3 ലക്ഷമല്ല 3,30,000 സബ്സ്ക്രൈബർമാരെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നില്ല, അതാണെന്ന്. പിന്നെ ഈ പറഞ്ഞതിൽ മുഴുവൻ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ കോവിഡിന് മുമ്പ് ഈ പിന്നെ യൂട്യൂബിൻ്റെ പോളിസി വളരെ വളരെ വ്യത്യാസം ഉണ്ടായിരുന്നു. കോവിഡിൻ്റെ മുമ്പ് യൂട്യൂബ് ഉപയോഗിച്ചിരുന്നത്, ഉദാഹരണം പറയാണ്, 100 ആളാണെങ്കിൽ കോവിഡ് വന്ന കാലം മുതൽ അതിഭയങ്കരമായിട്ടാണ് ഈ ഒരു യൂട്യൂബ് ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. കാരണം ഈ കോവിഡിൻ്റെ സമയത്ത് എല്ലാവരും വീട്ടിലിരിക്കുകയാണല്ലോ, എല്ലാവരും യൂട്യൂബ് ചാനലുകൊണ്ട് തുടങ്ങി. അപ്പോൾ ആ 100 ആളാണ് മുമ്പ് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നെ 10,000 ആൾക്കാരാണ് കോവിഡിൻ്റെ സമയം മുതൽ ഇന്ന് വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവരവരുടെ സ്വന്തം ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബ് ക്വാളിറ്റി പോളിസി മാറ്റി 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 മാറ്റിയിട്ട് പണ്ടത്തെ പോലെ ഒരു സംഗതി ഇടാൻ സമ്മതിക്കുന്നില്ല. പണ്ട് എനിക്ക് ഇഷ്ടമുള്ള വീട് എനിക്ക് ഇടായിരുന്നു. അതാ പിന്നെ ഈ പ്രേക്ഷകൻ പറഞ്ഞ സത്യം തന്നെയാണ്. ഞാൻ ഒരുപാട് വീട് ഇട്ടിട്ടാണ് തെളിവുകൾ കാണിച്ചു തന്നിരുന്നു മുമ്പൊക്കെ. അതിനൊക്കെ വാർണിംഗ് കിട്ടി കിട്ടി എനിക്ക് മതിയായിക്കണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ കോവിഡിന് സമയത്ത്, കോവിഡിന് മുന്നത്തെ സമയത്ത് ഇപ്പോൾ ചൈന അതിർത്തിയിൽ പിന്നെ സൈനികർ ഏറ്റുമുട്ടി. എനിക്ക് ആ രംഗം കാണിക്കാം, ഒരു പ്രശ്നമില്ല. ഇപ്പം എങ്ങാനും രംഗം കാണിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ പൂട്ടിപ്പോവും, പൂട്ടിക്കും ആ യൂട്യൂബ്. എന്തിനപ്പോ സൈനികരെ ഏറ്റുമുട്ടുന്നത്? ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു തിക്കും തിരക്കുള്ളൊരു രംഗം വന്നാൽ തന്നെ പോളിസി വയലേഷനാണ്. തമാശ പറഞ്ഞാൽ പോളിസി വയലേഷനാണ്. എന്തെങ്കിലും പിന്നെ ഒരു പിന്നെ ഭക്ഷണം കഴുകാതെ കൊടുക്കുന്നു പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സംഗതി കാണിച്ചാൽ അത് പിന്നെ പിന്നെ എന്താണ് അതിനൊരു പേരുണ്ട്, വൾഗർ എന്താ പറയും, ഡിസ്ഗസ്റ്റിങ് ഇതിലെ വരും. അങ്ങനെ ഒരു യെല്ലോ ഡോളർ കിട്ടും, വരുമാനം കിട്ടൂല. അങ്ങനെ എല്ലാത്തിലും പോളിസിയാണ് ഇപ്പോൾ. അപ്പോൾ അതിനുള്ള ക്വാളിറ്റിയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, എല്ലാ വാരി വലിച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ. മുമ്പൊക്കെ EVM മെഷീൻ്റെ ഒരു കേസ് എടുത്താൽ EVM machine എറിഞ്ഞു പൊട്ടിക്കുന്നത് കാണിക്കാമായിരുന്നു. ഇപ്പോൾ മെഷീൻ എറിഞ്ഞു പൊട്ടിക്കുന്നത് കാണിച്ചാൽ അപ്പം എൻ്റെ ചാനൽ പൂട്ടും, അങ്ങനത്തെ അവസ്ഥയാണ്. പിന്നെ ഈ ഗാസയിലത്തെ വിഷയങ്ങൾ കാണിക്കുകയാണെങ്കിൽ ആ ഗാസയിൽ നടക്കുന്ന സ്ഫോടനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ആ മതി നിങ്ങൾ യൂട്യൂബ് വെച്ചത് പറഞ്ഞിട്ട് ഒരു നോട്ടീസ് വരും യൂട്യൂബിൻ്റെ അടുത്ത്, യൂട്യൂബ് ചാനൽ ക്ലോസ് ആക്കും. അപ്പോൾ ആ പരിമിതി എന്തായാലും ഉണ്ട്. അപ്പോൾ അത് ആ കോവിഡിൻ്റെ മുന്നത്തെ ഇപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, എന്ത് തന്നെ ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ഇതാണ് സംഗതി. അപ്പോൾ I am helpless എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ബോബൻ ദൈവം, ബോബനല്ല ഗോപൻ ദൈവം, സ്വാമിയായിരുന്നു, ഇപ്പോൾ ദൈവത്തിൻ്റെ കാറ്റഗറിയിലേക്ക് കയറിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ആ ഒരു പിന്നെ സമാധി പൊളിച്ച് പുറത്തേക്ക് എടുത്ത് നോക്കുമ്പോൾ ഞാൻ നോക്കിയതാ സൗണ്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന്. അങ്ങനെ പൊളിച്ച് പുറത്തേക്ക് എടുത്ത് നോക്കുമ്പോൾ അത് സമാധി ആയത് തന്നെയാണ് എന്ന് തെളിഞ്ഞു. സമാധി ആയത് തന്നെയാണെന്ന് തെളിഞ്ഞപ്പോൾ ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഒരു മതവിശ്വാസമൊക്കെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആ ഗോപൻ സ്വാമിനെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരിപ്പോൾ ഗോപൻ സ്വാമിയുടെ ആ മൃതദേഹം എടുത്ത് ഭയങ്കര ഒരു ചടങ്ങ്, ഭയങ്കര റാലി. പിന്നെ ആ മകനുണ്ടല്ലോ, മുസ്ലിങ്ങളാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നത്, അയാളാണ് ഇപ്പോൾ ഈ ചടങ്ങിൻ്റെ ഒക്കെ ഏറ്റവും മേധാവിയൊക്കെ ആയിട്ട് നടക്കുന്നത്. അങ്ങനെ ഈ ഗോപൻ സ്വാമിനെ ആശുപത്രി എന്താണ് പോസ്റ്റ്മോർട്ടം നടത്തിയ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് സമാധി അതേ സ്ഥലത്ത് സമാധി ഇരുത്തിയിരിക്കുകയാണ്. അപ്പൊ ആ കൊണ്ടുവരുന്നത് വലിയൊരാഘോഷമായിട്ട് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ ജാഥയായിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ ഒരു ദൈവം ജനിച്ചു, ഇനി നമുക്ക് ആ ദൈവം എങ്ങനെ വളരുന്നു എന്ന് മാത്രമേ നോക്കണ്ടുള്ളൂ. പിന്നെ ഇനി അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും എന്ന് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം. കാരണം അറിയോ, ഇത് കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ആരും കേൾക്കൂല. മാത്രമല്ല അങ്ങനെ കുറച്ച് കഴിഞ്ഞ് പറയാനും പറ്റില്ല, പിന്നെ വർഗീയവാദിയാവും. അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. ഇനി അടുത്തത്, അതായത് ഗോപൻ സ്വാമിനെ ദൈവമാക്കണല്ലോ, അതിൻ്റെ കഥകൾ വരും ഇനി. ഇതിവിടെ ആദ്യം ശ്രീകൃഷ്ണൻ ഇവിടെ സന്ദർശിച്ച സമയത്ത് ഇവിടെ ഒരു വടി കുത്തിയിരുന്നു. ആ വടി കുത്തിയ സമയത്ത് അവിടെ ഗോപൻ സ്വാമിയുടെ പുനർജന്മമായിട്ടുള്ള പണ്ട് കാലത്തെ ആദ്യത്തെ ജന്മത്തിലുള്ള ഒരു മറ്റൊരു ഗോപൻ സ്വാമി വന്നിട്ട് അവിടെ ആശീർവാദം സ്വീകരിച്ച് അങ്ങനെ പ്രതിഷ്ഠയിരുത്തിയതാണ് എന്നായിരിക്കും ഒരു കഥ. അങ്ങനെ ഇത് ശ്രീകൃഷ്ണൻ വന്നെങ്കിലും ശ്രീരാമനും കൂടി അവതാരമാണ് എന്നുള്ളൊരു കള്ളക്കഥയും കൂടി വരും. അങ്ങനെ രണ്ടും കൂടി കൂട്ടിയിട്ട് അവിടെ ഇപ്പോൾ ഒരു ദൈവം ജനിക്കും. അങ്ങനെയാണ് ഇനി അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അമ്പലം വരാൻ പോകുന്നത്. ഇപ്പൊ തന്നെ ചിലർ പ്ലാനൊക്കെ ഇടുന്നുണ്ട് അവിടെ എങ്ങനത്തെ അമ്പലം പണിയണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഈ ഇപ്പോൾ ഈ ശ്രീരാമന്റെ അമ്പലം ഉണ്ടല്ലോ അയോധ്യയിൽ, അതിൻ്റെ 10 ഇരട്ടി വലിപ്പത്തിലുള്ളൊരു അമ്പലത്ര ഇനി വരാൻ പോകുന്നത് ഇവിടെ. കാരണം ഇത് പിന്നെ ഒരാൾ ഞാൻ എപ്പോൾ മരിക്കും എന്ന് വരെ തീരുമാനിച്ചൊരു സംഗതി ആകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ആ ഒരു വ്യക്തി ഭയങ്കരമായിരിക്കും, ദൈവത്തിന്റെ അവതാരമായിരിക്കണമല്ലോ. അല്ലാതെ മരിക്കുന്ന സമയം ആർക്കും അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു അമ്പലം മാത്രമല്ല, ഈ ആധുനിക യുഗത്തിൽ ദൈവം തന്നെ നേരിട്ട് വന്നത് ബോബൻ സ്വാമിയുടെ രൂപത്തിൽ നേരിട്ട് വന്ന കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ അതിഭയങ്കരമായിരിക്കും. അപ്പോൾ ഇനി അവിടെ വരുമാനമാവും, തീർത്ഥാടന കേന്ദ്രമാവും, പല സംസ്ഥാനത്തെ ആൾക്കാർ വരും, കോടികളുടെ കൊയ്ത്താവും. അങ്ങനെ കേരളത്തിൽ പൈസ വരും. പക്ഷെ ആ പൈസ കൊണ്ട് ഗുണമുണ്ടാവുമെന്നറിയില്ല. കാരണം 10 പൈസ കൊടുക്കൂല എല്ലാവർക്കും, ഹിന്ദുക്കൾക്ക് പോലും കൊടുക്കൂല, പിന്നല്ലേ ബാക്കിയുള്ളവരുടെ കാര്യം. ഒന്നിനും കൊടുക്കൂലല്ലോ. അമ്പലത്തിലെ പൈസ ഒരു വികസനത്തിന് വരെ കൊടുക്കൂല. അതിനെ കെട്ടിക്കിടന്നിട്ട് ഓരോ അമ്പലത്തിൽ 10 ലക്ഷം കോടിയുടെ ആസ്തിയുണ്ട്, 100 ലക്ഷം കോടിയുടെ ആസ്തി എന്നൊക്കെ പറയാന്നല്ലാതെ അതിങ്ങനെ കിടക്കും. 10 പൈസ ഉപകാരം ആർക്കും ഉണ്ടാവില്ല. പക്ഷെ പറയാണ് പൈസ വരും എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഏതായാലും ഈ ഗോപൻ സ്വാമി മൂപ്പരനെ കൊണ്ടുവരുന്ന ഓക്കെ, എനിവേ ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ജാഥ വരുന്നത്. ഇപ്പൊ തന്നെ ഏതാണ്ടൊരു 60% ദൈവമായി മാറി. ഇനി അവിടെ കൊണ്ടുപോയിട്ട് സ്ഥാപിച്ച് ഇനി കുറെ കള്ളക്കഥകൾ ഉണ്ടാക്കി വേണ്ടുള്ളൂ. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് പിന്നെ ഒരു ചെറിയൊരു അമ്പലമൊക്കെ വന്നു കഴിഞ്ഞാൽ, ചെറിയൊരു അമ്പലം എന്ന് പറഞ്ഞാൽ തറ, അതിന് തറ, പിന്നെ അതിന്റെ ശേഷം വലിയ പ്ലാനിങ്, അപ്പോഴേക്കിന് കോടികളുടെ പൈസ ഒഴുകും. പിന്നെ അതിന്റെ പുറമെ സർക്കാരിനും പിന്നെ ഈ അമ്പലം പണിയാൻ പൈസ കൊടുക്കണമല്ലോ, കോടികൾ. അപ്പം അത് സർക്കാർ കൊടുക്കും. പക്ഷേ പേരുണ്ടാവുക മദർസയിലേക്ക് കൊടുത്തതാണ്. അപ്പോൾ അവിടെ വലിയൊരു അമ്പലം വരും. അങ്ങനെ അത് സോൾവ് ആയിരിക്കുകയാണ്. ഇനി മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോൾ സമാധി ഇതുവരെ ആരും കേട്ടുകേൾവില്ലാത്ത സമാധി, അത് പിന്നെ സ്ഥിരീകരണമായി, സമാധി ഉണ്ട്, സമാധി ആവാം എന്നൊക്കെ ആയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ സതി, ഇനി അടുത്ത് കേൾക്കാം, ഒരു സ്ത്രീ മരിക്കും, തീയിൽപ്പെട്ട് മരിക്കും, സ്ത്രീധനത്തിന്റെ കേസൊക്കെ ആയിരിക്കുള്ളൂ. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ അത് സതി ആഘോഷിച്ചതാണ്, സതി നടത്തിയതാണ്, അത് സ്വന്തം ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിച്ചു. അതിനെതിരാരെങ്കിലും പറഞ്ഞാലോ അത് ഹിന്ദു മതത്തിനെ അവഹേളിച്ചു, ഹിന്ദു മതത്തി വികാരത്തിനെ വ്രണപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെണ്ണിന്റെ കാര്യം പോക്കായി. പിന്നെ ആ പെണ്ണിന്റെ കത്തിക്കരിഞ്ഞ ജടെടുത്തിട്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ട് അതും ഒരു ദൈവം. പിന്നെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ ഉത്തർപ്രദേശിൽ കുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്, മഹാകുംഭമേള. ആധുനികതയുടെ പര്യായം അതൊക്കെ. അങ്ങനെ മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നൂൽ ബന്ധമില്ലാതെയാണ് ആൾക്കാർ പോകുന്നത്, കോടിക്കണക്കിന് ആൾക്കാർ. അത് കാണാൻ വേണ്ടിയിട്ട് വേറെ ആൾക്കാർ വന്നിരിക്കുകയാണ്. അതിൽ സ്ത്രീകൾ വരെ വന്നിട്ട്. എന്താണ് സ്ത്രീകൾക്ക് ഈ വസ്ത്രം ധരിക്കണ വല്ല നിർബന്ധമുണ്ടോ? സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നുണ്ട്. എന്താ കാരണം? അവിടെ മനുഷ്യനല്ല, മനുഷ്യൻ വസ്ത്രം ധരിക്കാൻ നടക്കുമ്പോൾ സ്ത്രീകളും വസ്ത്രം ധരിക്കാൻ നടക്കണ്ട, അതില്ല. സ്ത്രീകൾക്ക് നാണവും മാനമൊക്കെ ഉണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിലത്തെ 2-3 സ്വാമിമാര്, അത് അവിടെ ഒരു അറ്റൻഷനും കിട്ടുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം കോടിക്കണക്കിന് സ്വാമിമാരുടെ ഇടയിൽ നിന്ന് ഇപ്പോൾ അവരാരെങ്കിലും ശ്രദ്ധിക്കുമോ? അപ്പം എന്ത് ചെയ്തു, അവർ പ്ലാനിട്ട്, അതേ കേരളത്തിൽ ഒരു ആള് സമാധിയായി എന്ന് പറയുന്നുണ്ട്. മലയാളികളാണ് കേട്ടോ, മലയാളികൾ അവിടെ പോയിട്ട് എന്തോ ആക്കാൻ വേണ്ടി പോയതാണ്. നോക്കുമ്പോൾ ഒരു മനുഷ്യൻ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ആ നമ്മുടെ കേരളത്തിലേ ഒരു സമാധി നടന്നുണ്ട്, നമ്മളവിടെ അവിടെ പോയിട്ട് നമുക്ക് വലിയ ആളാവാന്ന് പറഞ്ഞിട്ട് 2-3 എണ്ണം വന്നിരിക്കുകയാണ്. അപ്പൊ എന്താ പേരെന്ന് ചോദിക്കുമ്പോൾ അവിടെ പത്രക്കാരൻ ചോദിക്കുകയാണ്, TV ചാനലുകാരൻ ചോദിക്കുകയാണ്, എന്താ നിങ്ങളുടെ പേര്? അപ്പോൾ ഇവർ ചിന്തിക്കുക, എന്താ പേര് പറയുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ രംഗം? നല്ല ചിരിക്കാൻ പറ്റിയ രംഗമാണ്. അത് ഞാൻ എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ അവിടെ കട്ട് ചെയ്ത് കിട്ടിയിരുന്നു. അവരെ ചിന്തിക്കുക, എന്താ പറയണത്? ആ ഞാൻ എന്തോ വലിയ ദേവദാസ സൂര്യവംശ തിരുവടികൾ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഒരു പേര്, എന്തോ ഒരു തീർത്ഥാം എന്തൊക്കെ വലിയൊരു പേര്, എവിടെ ദാസൻ എന്നാണ് പേര്. അപ്പം അങ്ങനെ ഒരു പേര് പറഞ്ഞിട്ട് മലയാളി, അങ്ങനെ 2-3 മലയാളികൾ വന്ന് ഞങ്ങൾ ഇനി എല്ലാ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അവർ ശ്രദ്ധയായി. പിന്നെ TV channel അവരെ കവർ ചെയ്യുന്നുണ്ട്, അവിടെയാണെങ്കിൽ പറ്റൂലല്ലോ. അങ്ങനെ കുറെണ്ണം വന്നിട്ടുണ്ട്. ഇനി അടുത്തത്,
അപ്പൊ അതിനകത്ത് നമ്മൾ ചില കാര്യങ്ങളുടെ ജനങ്ങൾ പഠിക്കണം. കാരണം ഇവിടെ ഇദ്ദേഹം എങ്ങനെയാണ് മരിച്ചത് എന്ന സമാധി എന്നൊക്കെയുള്ള കാര്യം മലയാളിക്ക് അജ്ഞാതമാണ് ഇപ്പോഴ്. അത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട്. അതുകൂടെ നമ്മൾ പഠിക്കണം. അതുകൊണ്ട് കുറച്ചുകൂടെ മലയാളികൾ ഇമ്പ്രൂവ് ചെയ്യണം ഈ കാര്യം. ഇതൊക്കെ നമ്മൾ പഠിച്ചു വെച്ചുങ്ങൾ. കാരണം ഇപ്പം നമ്മുടെ കേരളത്തിൽ നമ്മൾ രണ്ട് കാര്യം മനസ്സിലായി. ഒരാളുടെ മരണത്തിന് ഒരു പോലീസ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ അതിനകത്ത് മരണസമയത്ത് നമുക്കറിയാം നമ്മുടെ കാരണവന്മാരൊക്കെ മരിക്കുമ്പോൾ മക്കളെയൊക്കെ അടുത്ത് വിളിച്ചു വരുത്തും. അതൊന്നും ഇപ്പോഴത്തെ തലമുറയൊന്നും അധികം കണ്ടിട്ടില്ല. എല്ലാവരും വിദേശത്ത് അവിടെയൊക്കെ പോയോണ്ട് നമുക്ക് പലർക്കും അത് അറിയത്തില്ല. നമുക്ക് രാഷ്ട്രീയ ചിന്ത മാത്രമേ ഉള്ളൂ. നമ്മൾ തത്വചിന്തയും കൂടെ പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതൊക്കെ എല്ലാവരും വായിച്ച് വളരണം നമ്മൾ ഇനിയും. അങ്ങനെ മാത്രമേ ഇതുപോലെയുള്ള സമാധി ഉണ്ടായിരുന്നെന്ന് ഇന്ത്യയുടെ പൈതൃകം എന്താണെന്നൊക്കെ നമ്മൾ പഠിക്കുകയുള്ളൂ.
ശരി ശരി ശ്രീ.
ഓക്കെ, ഇത് വളരെ ദയനീയമായ രംഗാണിത്. ഒരു പോലീസ് മേധാവിയാണ്, റിട്ടയർഡാണ്, ജോർജ് ജോസഫ്. എന്താ മൂപ്പർ പറയുന്നത്? നമ്മളൊക്കെ തത്വം പഠിക്കണത്രേ, സമാധിയൊക്കെ ഉള്ളതാണ്. പിന്നെ പണ്ട് കാലത്ത് മരിക്കണ സമയത്ത് ഇങ്ങനെ കുട്ടികളെ മക്കളൊക്കെ ഇങ്ങനെ ഈ കാരണന്മാർ വിളിച്ചു കൊടുത്തരേ, മക്കളെ എനിക്ക് പോകാനുള്ള സമയമായി, എനിക്കിതാ ഇന്ന കാര്യം പറയാണ്ട്. സിനിമയിൽ കണ്ടിട്ടാണ്, സിനിമത്തരം കൈ പറയുന്നത്. പക്ഷെ മൂപ്പർ പറയുന്നത് ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നത്രേ മുമ്പൊക്കെ. അതായത് എല്ലാവർക്കും എല്ലാ കാരണന്മാർക്കും മരിക്കണ സമയം അറിയത്രേ. അപ്പോൾ മക്കളിനൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് മരിക്കണ സമയത്ത് എന്നിട്ട് സംസാരിച്ച്, ആ നിനക്ക് ഇന്ന സ്ഥലട്ടോ, നിനക്ക് ഇന്ന സ്ഥലട്ടോ, ഈ പ്രോപ്പർട്ടി നിനക്ക് കിട്ടുന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഒക്കെ അല്ലേ, ഓക്കെ ഒറ്റ മരിക്കലേ എന്നൊക്കെയാണ് മൂപ്പര് പറഞ്ഞു കൊണ്ടുവരുന്നത്. തത്വം പഠിക്കണമെന്ന്. ഒരു പോലീസ് മേധാവിയായിരുന്ന ആളുടെ കോലാണത്. ഇനി മൂപ്പര് കുറച്ച് കഴിഞ്ഞാൽ പറയും സതി നടപ്പിലാക്കണം, മാറു മറക്കാതെ നടക്കണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. അങ്ങനെ ഒരുപാട് ദുരാചാരമുണ്ടല്ലോ എണ്ണിയാ തീരാത്ത, അതൊക്കെ ഇനി തുടങ്ങണം എന്നൊക്കെ ഇനി എല്ലാവരും പറയും. പിന്നെ ഉത്തരേന്ത്യയിലുണ്ട് മൂപ്പര് പറയാ, ഉത്തരേന്ത്യയിലൊക്കെ സമാധി ഉണ്ടല്ലോ എന്ന്. ഉത്തരേന്ത്യയിൽ ചാണകവും മൂത്രമുണ്ട്. എന്താ മൂപ്പര് ചാണകമൂത്രം കുടിക്കാത്തത് പശുവിന്റെ? ആ ഉത്തരേന്ത്യയിലുള്ളൊക്കെ എടുക്കാൻ പിന്നെ ചാണകത്തിലാണ് ആൾക്കാർ കിടന്നുറങ്ങുന്നത്. ചാണകം കൊണ്ടൊരു മത്സരം തന്നെ ഉണ്ട്, ചാണകം അങ്ങോട്ടും കൂടെ എറിഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ എന്താ മൂപ്പര് കളിക്കാത്തത്? ഇങ്ങനെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടി കുറേ എണ്ണം ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിലെ ആധുനികത കണ്ടല്ലോ, ഇതൊക്കെ വെറും കൊട്ടിഘോഷിക്കലുള്ളൂ, ഒക്കെ പിന്നോട്ടാണ് എല്ലാതും പോകുന്നത്, ഒരു സംശയം വേണ്ട.
അപ്പൊ
എന്താ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ഈ ഫോട്ടോയിൽ കണ്ട ആ സ്വാമി ഉണ്ടല്ലോ, മൂപ്പര് മലയാളിയാ. ആ മൂപ്പര് എന്താ മൂപ്പര് വന്നിട്ടാണ് എൻ്റെ പേര് ഇത്ര നീണ്ട ഒരു പേര് പറയുന്നത്. എവിടെ കേരളത്തിൽ നിന്ന് എന്തോ ക്രൈം ചെയ്ത് ഓടിപ്പോയതായിരിക്കുമല്ലേ, ഇപ്പൊ തിരിച്ചു വന്നിരിക്കുകയാണ് വേഷം മാറിയിട്ട്.
പിന്നെ ഈ ഒരാളുടെ, ഈ ഗോപൻ പറഞ്ഞ ഈ ചുമട്ട് തൊഴിലാളിയുണ്ടല്ലോ, ഇയാളൊരു ക്രിമിനൽ അത്രേ. ഇയാൾ കുറെ ആൾക്കാരെ തല്ലിയിട്ടും കേസിൽ കുടുങ്ങിയിട്ടൊക്കെ ജയിലിൽ കിടന്ന ആളാണ് പറയുന്നത്. അത് കുറെ വാർത്താ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിന്നെ അത് ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. അപ്പൊ ഈ ഒരു ആള് പിന്നെ മരിച്ചു ഓൾറെഡി, വാർദ്ധക്യ സഹജമായ കാര്യം, പിന്നെ കുറെ അസുഖമൊക്കെ ഉള്ളതാണ്. അപ്പൊ എന്തോ മരുന്ന് കുടിച്ച് ഈ പിന്നെ എന്താ പറയാ ഈ ഇൻസുലിനോ ഈ ഡയബറ്റീസിന്റെ എന്തൊക്കെ മരുന്നൊക്കെ കുടിച്ച് അതിന്റെ ഓവർഡോസ് എന്തായിട്ട് മരണപ്പെട്ടതെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ മരണപ്പെട്ടപ്പോൾ ഈ മക്കൾക്കൊരു ഐഡിയ തോന്നി, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ അമ്പലം മുറ്റത്ത് കാണുന്ന ചെറിയൊരു തറ, ഈ തറ നമുക്ക് വലിയൊരു ബിസിനസ് സമുച്ചയമാക്കി മാറ്റാന്നുള്ള ഐഡിയ മനസ്സിൽ വന്നപ്പോൾ അവർ ചെയ്ത പണിയാണ്. അതായത് അച്ഛനെ കൊണ്ടുപോയിട്ട് ഓൾറെഡി മരിച്ചു കിടക്കുന്ന അച്ഛനെ കാലൊക്കെ മടക്കി ചങ്ങലപ്പടിയിൽ ഇരിക്കണ പോലെ ആക്കിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് താഴ്ത്തിയിട്ട് ഒരു നോട്ടീസ് ഒട്ടിച്ച്, അയൽപക്കത്തേരോടും പോലും പറയാത്ത ആൾക്കാർ നോട്ടീസ് കൊണ്ടുപോയി ഒട്ടിച്ച് സമാധിയായി. അങ്ങനെ ഒട്ടിച്ചാലാണല്ലോ അപ്പൊ സമാധിയായി എന്ന് അറിയുള്ള ആൾക്കാർ, അല്ലാന്നുണ്ടെങ്കിൽ പോയി പണിക്കാൻ പറയില്ലേ. അങ്ങനെ ആ സമാധിയായി എന്ന് പറഞ്ഞു. പിന്നെ ചിലപ്പോൾ ഇവർ നമ്മൾ വിചാരിക്കണതിനേക്കാളൊക്കെ ഇവർ ബുദ്ധിമാന്മാരാ തോന്നുന്നുണ്ട് ഈ കുടുംബം. കാരണം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെ അറിയാം, സ്റ്റേറ്റ് ഇടപെടും, നിയമം ഇടപെടും, വലിയൊരു വാർത്ത എന്നൊക്കെ അറിയാൻ തോന്നുന്നുണ്ട്. അങ്ങനെ അവസാനം അവരുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു. ഇനി പിടിച്ചാൽ കിട്ടൂല. ഇനി ഒരു എനിക്ക് തോന്നുന്നത് 2 കൊല്ലം കൊണ്ട് അവിടെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാകുന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുകൂടി അറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കേരളം മുന്നോട്ടാണോ പോകുന്നത്, പിന്നോട്ടാണോ പോകുന്നത്? ഇന്ത്യ മൊത്തം പിന്നോട്ടാണ് പോകുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷെ കേരളത്തിൻ്റെയും ഗതി ഇങ്ങനെ ആയല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ എല്ലാത്തിനും ന്യായീകരണമായിരിക്കും, ഇനി പലതും സംഭവിക്കും. പിന്നെ പുനർജനിക്കാൻ വേണ്ടി തലക്കടിച്ചു കൊല്ലും. എന്തിനാ കൊന്നത്? പുനർജനിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഹിന്ദു ഇതാണ്, ആചാരമാണ്. ഹിന്ദുക്കളുടെ പിന്നെ നിയമം വ്രണപ്പെടുത്തരുത്, ഹിന്ദു മതത്തിനെ വ്രണപ്പെടുത്തുക, ഓർഡർ അവിടുന്ന് പറഞ്ഞാൽ പോലീസുകാർ ഓടിപ്പോവും. പിന്നെ എല്ലാവരുടെയൊക്കെ തലക്കടിച്ചു കൊല്ലാം, അച്ഛനും അമ്മനെയൊക്കെ കൊന്നിട്ട് ഇങ്ങനെ സമാധിയായി സമാധിയായി പറഞ്ഞിട്ട് ഇങ്ങനെ കുടിയിരുത്താം. ആരും ഒന്നും പറയാൻ പോവില്ല. കാരണം എന്താണ്, ഇതിപ്പോ തെളിഞ്ഞല്ലോ, ഇവർ വെറുതെ പറഞ്ഞതെല്ലാം തെളിഞ്ഞില്ലേ. അപ്പോൾ ലോകത്തെ ആദ്യത്തെ വ്യക്തിയാണ് ഈ ഗോപൻ സ്വാമി. മരണത്തിന്റെ സമയം അറിയുന്ന ആള്. പറയുമ്പോൾ എന്തായിരുന്നു, ചുമട്ട് തൊഴിലാളി ആയിരുന്നു, ക്രിമിനലായിരുന്നു, അടിണ്ടാക്കിയ ആളാണ്, ജയിലിൽ കിടന്ന ആളാണ്. പക്ഷെ അതൊക്കെ ദൈവത്തിന്റെ ഒരു വികൃതികളാണ് കേട്ടോ. അതൊക്കെ ദൈവത്തിന്റെ ഒരു വികൃതിയാണ്. ആ വികൃതിയൊക്കെ നമ്മൾ വികൃതിയായിട്ട് തന്നെ എടുക്കണം. ദൈവമാണല്ലോ വികൃതിയാണ് കാട്ടിയത്. അത് ജനങ്ങളെ പഠിപ്പിക്കാൻ, പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, വേറെ ഒന്നും തന്നെയല്ല. അപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് വീഡിയോ പിന്നെ കൊമൻസ് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, പിന്നെ കുറച്ചാൾക്കാരോട് കൊമൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്.
പിന്നെ ഒരു ദൈവം കൂടി ജനിച്ചു, ഹാപ്പി ബർത്ത്ഡേ ദൈവം പറഞ്ഞൊരു പാട്ടൊക്കെ പാടണം. ലോകം മുന്നോട്ട്, BJPക്കാർ പിന്നോട്ട്. BJPക്കാരല്ല, എന്തിനാ BJPക്കാരെ കുറ്റം പറയുന്നത്? ഇന്ത്യക്കാർ പിന്നോട്ട്, അങ്ങനെ പറയാം. എല്ലായിടത്തും ഉണ്ട് ഈ വക ഹെഡേക്ക്, എല്ലാതും പിന്നോട്ടാ പോകുന്നത്. പിന്നെ എന്താണ് നജീനെ, അങ്ങനെ ഒരാള് സ്വന്തം പേര് പറയാൻ ഇത്ര കഷ്ടപ്പെടുന്ന ഒരാളെ കണ്ടിട്ടില്ല. എന്താണ് 108 തിരുവടികളാ. നിങ്ങൾ കണ്ടില്ല ആ വീഡിയോ? ഞാൻ തന്നെ അന്തം വിട്ടു പോയി മൂപ്പരെ പേര് പറഞ്ഞപ്പോൾ. ആ ചിന്തിച്ച് ചിന്തിച്ച് സ്റ്റോപ്പൊക്കെ സ്റ്റോപ്പ് ചെയ്താൽ മൂപ്പർക്ക് തന്നെ അറിയില്ല മൂപ്പരെ പേരെന്താണ്, ഇങ്ങനെ നീട്ടി പറയുന്നുണ്ട്. ഓക്കെ, അഹമ്മദ് ഇജാസ്, കേരളത്തിൽ ആൾദൈവം, കേരളത്തിന് പുറത്ത് ശിവലിംഗം, യൂറോപ്പിൽ ബീഫ് വിറ്റതിന് അടിപിടി, കാനഡയിൽ വെല്ലുവിളി, ആകെ കോളായി എന്ന് പറഞ്ഞാൽ മതി. അത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്കാര് ഇന്ത്യ വിട്ട് പുറത്തു പോയിട്ട് അവിടെ ചേക്കേറില്ല, അങ്ങനെ ചേക്കേറിയാൽ ഇന്ത്യയിലത്തെ മുഴുവൻ പ്രശ്നങ്ങളും പിന്നെ ലോകത്തിന്റെ പ്രശ്നമായി മാറുന്നു അന്നേ പറഞ്ഞിട്ടുണ്ട്. അത് നടക്കണം ഇപ്പോൾ. പിന്നെ STA gamer, ചില ആൾക്കാർ പറയുന്നു ഹമാസ് തീർന്നു പോയെന്ന്. ഹമാസ് തീർന്നു പോയെന്ന് പറഞ്ഞോണ്ടായില്ലല്ലോ ഇപ്പൊ അവിടെ. ഏതായാലും ഇത് വിഷയം, ഈ വിഷയമല്ല, എന്നാലും പറയാണ്. അതായത് ഈ യുദ്ധസന്ധി നടത്തിയ ഉടനെ തന്നെ പതിനായിരക്കണക്കിന് ഹമാസ് പോരാളികളാണ് ഗാസയുടെ തെരുവുകളിൽ അവരുടെ പ്രകടനം നടത്തുന്നത് മിസൈലൊക്കെ ആയിട്ട്. അപ്പൊ അവരോടെന്നാ വന്നത്? തീർന്നിട്ടുണ്ടെങ്കിൽ അവരോടെന്നാ വന്നത്? അത് കണ്ട് കുരുപൊട്ടിയിട്ടാണ് ഞങ്ങളിപ്പോ സന്ധി നടത്തുന്നില്ല എന്ന് നെതന്യാഹു പറയുന്നത്. കാരണം അയാളെ തന്നെ അന്തം വിട്ടുപോയി, എത്രയും ഹമാസ് പോരാളികളുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ പറയാം. പിന്നെ മുസ്ലിം എലമെന്റ് അവർ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വാർത്തയാകും. അബ്ദുൽ നാസർ പറയാണ്. മുസ്ലിം എലമെന്റ് ആദ്യം പറഞ്ഞു, ഇപ്പം മിണ്ടാതെ. കാരണം എന്താണ്, ഇപ്പൊ സ്വയം ദൈവമായല്ലോ, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതെന്താണ് മറാഠെ മാരത്തൺ, എത്ര ശ്രമിച്ചാലും ഈ കൗമുകൾ നന്നാവില്ല, പുതിയ തലമുറയും ഇതിനടിമകളാവുകയാണ്. അതാണല്ലോ നമ്മൾ കണ്ടത്, ഒരു റിട്ടയർഡ് പോലീസുകാരൻ പോലെ പറയുന്നത്, നമ്മൾ തത്വം പഠിക്കണം, പിന്നെ സമാധി ഉള്ളതാണ്, നമ്മൾ പിന്നെ പഴയമയിലേക്ക് പോകണം എന്നൊക്കെ പറയാണ്. എന്നുവെച്ചാൽ പുരോഗതി ഇനി പ്രതീക്ഷിക്കേണ്ട ഇന്ത്യയിൽ. ഇതിനടിയിലെ മകൾ എന്താണ്, ഇതിനടി മകളാവുക, ഇതിനടിമകളാവുക. ഈ നിലപാട് അവർ മാറ്റില്ല. ഉടുതുണി അഴിച്ചാൽ അത് വലിച്ചെറിയുന്ന സ്വഭാവം. ആ ഉടുതുണി ഇല്ലല്ലോ മറ്റവിടെ പിന്നെ ഉത്തർപ്രദേശിൽ. ഹിന്ദു സമൂഹത്തെ വാനോളം ഉയർത്തി BJP. തീർച്ചയായിട്ടും ഇനി അങ്ങനെ തന്നെയാണ്. ഇനി പിന്നോട്ട് പോകുന്നതൊക്കെ ആയിരിക്കും വാനോളം പുകഴ്ത്തുക. ഗോപൻ സ്വാമിയുടെ തുറുവിളയാടൽ. ഇനിയിപ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ പറയാം. ഒരു 2 കൊല്ലമായിട്ട് നിങ്ങളെങ്ങാനും ഗോപൻ സ്വാമിനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞാൽ അത് ഹിന്ദു മതത്തിനെ അവഹേളിച്ചതിന് തുല്യമാവും, ഹിന്ദു ദൈവങ്ങളെ അവഹേളിച്ചതിന് തുല്യമാവും. കാരണം എന്താണ്, ഗോപൻ സ്വാമി ദൈവമാണ്, ഹിന്ദു ദൈവമാണ് ഇനി ആവാൻ പോകുന്നത്. മിണ്ടിപ്പോകരുത്. അപ്പോ ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, ഇനി ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളും കൂടി ഇട്ടിട്ടുണ്ട് ഇവിടെ, എന്തൊരു ഇത് ഡോൺ. ഇങ്ങനെയാണ് 33 കോടി കണ്ടുപിടിച്ചത്. 33 കോടി ദൈവം കണ്ടുപിടിച്ചത്. വടക്കേ ഇന്ത്യയിൽ പുറമെ കേരളത്തിൽ കൂടി ഉൽപാദനം ആരംഭിച്ച സ്ഥിതിക്ക് വലിയ താമസമില്ലാതെ 333 കോടിയിലേക്ക് ഗ്രാഫ് ഉയരും. അത് സംശയം വേണ്ട. അതിപ്പോൾ നമ്മൾ പറഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. എങ്ങനെയാണ് ദൈവം ഉണ്ടാകുന്നത്? സർവരിക്കല്ല് വരെ ചില സ്ഥലത്ത് ദൈവമാണ്, ഈ കാഞ്ഞിരക്കുറ്റി ദൈവമാണ്, ചക്ക വീണിട്ട് അത് ദൈവമായിട്ടുണ്ട്, മോദി ദൈവമാണ്, ജയലളിത ദൈവമാണ്, രജനീകാന്ത് ദൈവമാണ്. ഇങ്ങനെയാണ് ദൈവം ഉണ്ടാകുന്നത്. അതാണ് 33 കോടി. അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശരിയാവില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.